Bigg Boss ഇന്റെ വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ഇങ്ങനെ പറയാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. അതായത് ബിഗ് ബോസിന്റെ അടിയിൽ വരുന്ന ഒരുപാട് കാരണങ്ങൾ, ബിഗ് ബോസിന്റെ ഓഡീഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇതെല്ലാം തന്നെ തുടങ്ങേണ്ട സമയമായിട്ടും ഇതുവരെ തുടങ്ങിയിട്ടില്ല എന്നതാണ് എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം. ഇതിന്റെ ഓഡീഷൻ തുടങ്ങേണ്ട സമയം അതിക്രമിച്ചു. അതുപോലെ തന്നെ ഇതിന്റെ സെറ്റ് പണി തുടങ്ങേണ്ടതും അതിക്രമിച്ചു. ഇതുവരെ ഇതൊന്നും തന്നെ തുടങ്ങിയിട്ടില്ല. ഇതെന്തുകൊണ്ടാണ് എന്നാണ് ഇപ്പോൾ ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു. പ്രേക്ഷകരെല്ലാം തന്നെ ഇതിനെക്കുറിച്ച് പറയുന്നുമുണ്ട്. ആരാധകർക്കെല്ലാവർക്കും തന്നെ ഏറ്റെടുക്കാൻ പറ്റുന്ന ഒരു വാർത്തയായി മാറുന്നുണ്ട്. Bigg Boss എന്താ ഈ വർഷമില്ലേ? ഇതുവരെ അപ്ഡേറ്റുകളൊന്നും വന്നില്ല. സാധാരണ ഇപ്പോൾ തന്നെ ഓഡീഷനുകളൊക്കെ തുടങ്ങേണ്ടതാണ്. ആപ്ലിക്കേഷൻ പോലും എടുത്തു തുടങ്ങിയിട്ടില്ല എന്നാണ് കേൾക്കുന്നത്. ആരെയും ബന്ധപ്പെട്ടതായും പറയുന്നില്ല. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിലേക്ക് വരണമെന്ന് ആരും പറഞ്ഞിട്ടുമില്ല. എല്ലാവരും നിരവധി കാര്യങ്ങളായി ചോദിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവർക്കും വളരെയധികം അറിയാവുന്ന ഒരു ഷോ തന്നെയാണ് Bigg Boss. അതുകൊണ്ട് തന്നെയാണ് ബിഗ് ബോസിലേക്ക് ആരൊക്കെ ഉണ്ടാകുമെന്ന് എല്ലാവരും അന്വേഷിക്കുന്നത്. Bigg Boss Season seven മാർച്ചിൽ തുടങ്ങേണ്ടതാണ്. ഇതുവരെ അതിന്റെ ഓഡീഷൻ തുടങ്ങിയിട്ടില്ല. ജനുവരി ആകുമ്പോഴേക്കും ഓഡീഷനൊക്കെ തന്നെയും പൂർത്തീകരിച്ച് സെക്കൻഡ് റൗണ്ടോ തേർഡ് റൗണ്ടിലേക്കോ കൊണ്ടുപോകേണ്ടതായുണ്ട്. ഫെബ്രുവരിയോടെ തന്നെ ഇവർ പരസ്യമെല്ലാം തുടങ്ങേണ്ടതാണ്. എന്നാൽ ഇതുവരെ സെറ്റ് പോലും പണി തീർത്തിട്ടില്ല, അല്ലെങ്കിൽ പണി തുടങ്ങിയതായി തന്നെ അറിയുന്നില്ല. പഴയ Bigg Boss സെറ്റ് തന്നെ ആയിരിക്കുമോ എന്നും അറിയില്ല. പുതിയടത്തേക്ക് ഇതുവരെ ചേക്കേറിയിട്ടില്ല. കാര്യങ്ങൾ ഇതുവരെ തീരുമാനമാകാത്ത സ്ഥിതിക്ക് Bigg Boss Season seven ഉണ്ടാകുമോ എന്ന ചോദ്യം ഇപ്പോഴും നിലനിൽക്കുന്നു. ഇപ്പോഴും പല പ്രേക്ഷകരും Mohanlal തന്നെയാണോ അവതാരകനെന്നും ചോദിക്കുന്നുണ്ട്. ബിഗ് ബോസിൽ അവതാരകനായി ഇനി Mohanlal എത്തില്ല എന്നൊക്കെ പറഞ്ഞ് എത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ നിരവധി സിനിമകൾ കാത്തുകെട്ടി ഇരിക്കുകയാണ്. തുടരുമെന്ന സിനിമ ഈ മാസം റിലീസാകും. പിന്നീട് കാത്തിരിക്കുന്നത് എമ്പുരാന് വേണ്ടിയാണ്. അതുപോലെ തന്നെ Mohanlal സിനിമകൾ ഇങ്ങനെ കൂട്ടിക്കിടക്കുമ്പോൾ ഇതിനിടയിൽ ബിഗ് ബോസിനൊക്കെ തന്നെ ഇനി സമയമുണ്ടാകുമോ എന്ന് പോലും അറിയില്ല. ഷൂട്ടിംഗ് തീരാത്തതും പകുതിക്ക് വെച്ച് നിർത്തിപ്പോയതുമൊക്കെയായി നിരവധി സിനിമകൾ ഇപ്പോൾ ബാക്ക്ലൈനിൽ കിടക്കുന്നു. അതുകൊണ്ട് തന്നെ Mohanlal സിനിമകൾക്ക് കാത്തിരിക്കുന്ന പ്രേക്ഷകർക്ക് നിരാശയായിരിക്കാം ഒരുപക്ഷെ വരാൻ പോകുന്നത്. പ്രേക്ഷകർ തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട് എന്ന് പറഞ്ഞേ മതിയാകൂ. പ്രേക്ഷകരോട് പറയുന്ന പല കാര്യങ്ങളും Bigg Boss പ്രേക്ഷകർ തന്നെ ഏറ്റെടുക്കുന്നു. Bigg Boss ഒരുപാട് പേരുടെ നല്ല ഒരു എന്റർടൈൻമെന്റ് ഷോയാണ്. മലയാളത്തിൽ മാത്രമല്ല തമിഴിലും മറ്റു ഭാഷകളിലുമൊക്കെ തിളങ്ങുന്ന ഒരു ഷോ തന്നെയാണ്. ഒരുപാട് പേർക്ക് വഴിത്തിരിവായി മാറിയൊരു ഷോ തന്നെയാണ്. അതുകൊണ്ട് Bigg Boss വേണമെന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. എന്നാൽ ചിലരൊക്കെ തന്നെയും Bigg Boss വേണ്ട എന്നും Bigg Boss ഷോ അത്രമാത്രം ഒരു നല്ല ഷോ അല്ല എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ അതൊന്നും സമ്മതിക്കാതെ തന്നെ Bigg Boss ആരാധകർ Bigg Boss വേണമെന്നും അതൊരു നല്ല ഷോയാണെന്നും പറഞ്ഞുകൊണ്ട് തന്നെ രംഗത്തെത്തുന്നു. അതോടൊപ്പം തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇനി ബിഗ് ബോസിന്റെ അവതാരകനായി ആരും എത്തുന്നുള്ളത്. Mohanlal തന്നെ ആയിരിക്കുമെന്ന് വീണ്ടും പറയുമ്പോഴും ചില സംശയങ്ങൾ തന്നെ ഊന്നി പറയുകയാണ് Mohanlal ആയിരിക്കില്ല എന്ന്. അത് തന്നെയാണ് ഇപ്പോൾ ഏറ്റവും സംശയമായി നിൽക്കുന്നതും. Mohanlal തന്നെ വരണമെന്നാണ് എല്ലാവരുടെയും ആഗ്രഹം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.